താമരശേരി ഷഹബാസ് കൊലക്കേസിൽ പ്രതികളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഈ മാസം പതിനൊന്നിലേക്ക് മാറ്റി. കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതിയുടെയാണ് നടപടി. വിവരങ്ങൾ നൽകാനായി ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, വളരെയധികം kerala ത്തിൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവം തന്നെയായിരുന്നു. ഇപ്പോൾ ആ താമരശേരി ഷഹബാസ് കൊലക്കേസിലാണ് പ്രതികളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഈ മാസം പതിനൊന്നിലേക്ക് മാറ്റിയിരിക്കുന്നത്. കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതിയാണ് തീരുമാനം അറിയിച്ചിരിക്കുന്നതും. വിവരങ്ങൾ ദിസ്ന.
അഞ്ജന, കഴിഞ്ഞ മൂന്നിനാണ് ഈ കേസുമായി ബന്ധപ്പെട്ട വാദം പൂർത്തിയായത്. ഈ വാദം പൂർത്തിയായതിനു ശേഷം ഇന്ന് വിധി പറയാൻ മാറ്റിയിരുന്നു. എന്നാൽ അത് ഈ മാസം പതിനൊന്നിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നമുക്കറിയാം, വലിയ രീതിയിൽ ഷഹബാസിന്റെ കൊലപാതകമൊക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ചയായ ഒരു വിഷയമാണ്. ഈ അതായത് പ്രധാനമായും ഈ കുറ്റാരോപിതരായ ആളുകൾക്ക് ജാമ്യം നൽകിയാൽ അവർ സാക്ഷികളെ സ്വാധീനിക്കുവാനുള്ള നീക്കത്തിലേക്ക് കടക്കും എന്ന് തന്നെയാണ് പ്രധാനമായ വാദം ഉയർന്നത്. എന്നാൽ ഇവർ മുപ്പത്തിയാറ് ദിവസത്തോളം ഇതുമായി ബന്ധപ്പെട്ട ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു, അതിനാൽ ജാമ്യം നൽകണം എന്ന് തന്നെയാണ് പ്രതിഭാഗവും വാദിച്ചത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട പതിനൊന്നാം തീയതിയിലേക്കാണ് ഈ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട വിധി പറയുന്നത് മാറ്റിയിട്ടുള്ളത്. ഷഹബാസിന്റെ പിതാവ് ഇതുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നത് ഇതിൽ രക്ഷിതാക്കൾക്കും പങ്കുണ്ട്, അതുകൊണ്ട് തന്നെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട അവരുടെ പങ്കും കൂടി വ്യക്തമാക്കണം എന്നൊരു കാര്യം തന്നെയാണ് ഈ കുറ്റാരോപിതരുടെ മാതാപിതാക്കൾ കുറ്റാരോപിതരായ ആളുകളെ പറ്റി ഈ ഷഹബാസിന്റെ പിതാവ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ചത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട വിധി പറയുന്നത് ഈ മാസം പതിനൊന്നിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
ശരി, ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.